നമസ്കാരം, Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചെമ്പരത്തിപ്പൂ കൊണ്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാം. പ്രകൃതി അതിന് നല്ല നിറമൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ് ആ ജ്യൂസ്. ഇനി ചെമ്പരത്തിപ്പൂ ആരും വെറുതെ കളയരുത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഏകദേശം ഇവിടെ ഒരു പന്ത്രണ്ട് പൂ എടുത്തിട്ടുണ്ട്. വേനൽക്കാലമായിട്ട് ധാരാളം പൊടിയൊക്കെ ഉണ്ട് അതേല്. എന്നാലിപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ സീസണാണ്. നമ്മളിത് ഓരോ ഇതളായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കണം. ഇതിൻ്റെ ഇതള മാത്രം മതി നമുക്ക്. ഇതിൻ്റെ ആ പൂമ്പൊടിയോ ആ പച്ച നിറത്തിലുള്ള ഭാഗമോ ഒന്നും എടുക്കണ്ട, ഞെട്ടും ഒന്നും എടുക്കണ്ട. ഇങ്ങനെ എടുത്ത ശേഷം ഇപ്പോൾ ഒരു പന്ത്രണ്ട് പൂവിന് നമുക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് തിളച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒന്നുകിൽ ഒരു കഷ്ണം കറുവാപ്പട്ട, ഒരു ഇത്രയും നീളമുള്ള ഒരു കഷ്ണം കറുവാപ്പട്ട, അല്ലെങ്കിൽ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി തിളച്ച വെള്ളത്തോട്ടിടാം. ആ കൂടെ പൂവിടാം. ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അപ്പോഴത്തേക്ക് അതിൻ്റെ നിറം നന്നായിട്ട് ഇറങ്ങി വരും. പിന്നെ നമുക്ക് ആ ജ്യൂസ് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് അതിൻ്റെ തന്ന അരിച്ചെടുത്ത ശേഷം നല്ലപോലെ തണുക്കണം. തണുത്തിട്ട് നമുക്ക് ഇതിനൊരു രണ്ട് നാരങ്ങയുടെ നീര് ഇതിൻ്റെ കൂടെ ചേർക്കാം. ചേർത്ത് നമുക്കൊരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം നമുക്കതെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഹെൽത്തി ജ്യൂസ് ആയിട്ട് തേൻ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ പഞ്ചസാരയിട്ട് ഉപയോഗിക്കാം. അത് പിന്നീട് കാണിക്കാം. നമ്മുടെ ചെമ്പരത്തി പൂവെല്ലാം നമ്മൾ അടർത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ ഇതളായിട്ട്. ഇതിപ്പോൾ വേനൽക്കാലമായിട്ട് മുഴുവൻ പൊടിയാണ്. നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് അത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആദ്യം കറുവാപ്പട്ടയോ ഇഞ്ചിയോ ഏതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടമെങ്കിൽ, ഞാൻ രണ്ടും ഇട്ട് നോക്കി, രണ്ടും ചെയ്തു, രണ്ടും നല്ലതാണ്. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ കറുവാപ്പട്ടയോ ഇഞ്ചി ഇട്ടതിൻ്റെ ശേഷം ഇതും കൂടി ഇട്ട് ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് വാങ്ങി വെച്ചതിൻ്റെ ശേഷം നമുക്ക് നല്ലപോലെ തണുത്തിട്ട് ഇഞ്ചി നീര് ഒഴിക്കാം. എന്നിട്ട് അരിച്ച് കുപ്പിയിലാക്കി വെക്കാം. നമുക്ക് ആവശ്യത്തിന് പിന്നെ ഡൈല്യൂട്ട് ചെയ്ത് തേനോ പഞ്ചസാരയോ ചേർത്ത് ഉപയോഗിക്കാം. അത് പിന്നെ കാണിക്കാം. നമ്മുടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം വെള്ളത്തിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയോ കറുവാപ്പട്ട ഏതെങ്കിലും ഒന്ന് മതി. കറുവാപ്പട്ട ഞാൻ യൂസ് ചെയ്യുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കറുവാപ്പട്ട ഇട്ടാണ് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഈ പൂ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സമയം മതി. അപ്പോഴത്തേക്ക് ഇത് മുഴുവൻ തിളച്ച വെള്ളം അതിന് പെട്ടെന്ന് ഇറങ്ങും. അതിൻ്റെ കളർ ഇപ്പം തന്നെ കളർ മാറിക്കഴിഞ്ഞു. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് നല്ലവണ്ണം തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നാരങ്ങയുടെ നീര് പിഴിഞ്ഞരിച്ച് അങ്ങോട്ട് ഒഴിക്കാം. കറുവാപ്പട്ട കണ്ട ഇതൊരു ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട് മധുരത്തിന് തേൻ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി കൂടുതൽ മധുരമുള്ളത് വേണമെന്നുള്ളവർക്കാണെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. ഞാനിവിടെ തേനാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇഞ്ചി ചെമ്പരത്തിപ്പൂവിന്റെ ഇതെല്ലാം തിളച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്കത് ഓഫ് ചെയ്യാം. ഇത് നല്ലവണ്ണം തണുത്തതിൻ്റെ ശേഷം നമുക്ക് നാരങ്ങ നീര്, രണ്ട് നാരങ്ങയുടെ നീര് ഇതിൽ ഒഴിച്ച് വെക്കാം. തണുത്തിട്ട് ഒഴിക്കാം, നല്ലവണ്ണം തണുക്കട്ടെ. നമ്മുടെ ചെമ്പരത്തി ജ്യൂസ് തിളപ്പിച്ച് വെച്ച് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് അരിച്ചെടുക്കാം. നമ്മളൊരു കളറും ചേർത്തിട്ടില്ല, പ്രകൃതിയുടെ കളറാണിത്. ഞാനിതിൻ്റെ അകത്ത് ഇഞ്ചിയാണ് ചേർത്തത്. ഇഞ്ചിയോ കറുവാപ്പട്ടോ ഏതെങ്കിലും ഒന്ന് ചേർക്കാം. ടേസ്റ്റ് ഇഷ്ടം പോലെ ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് ഈ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് നാരങ്ങയുടെ നീരുണ്ട്. അപ്പം നല്ലൊരു കളറായി. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് ആവശ്യാനുസരണം ഡൈല്യൂട്ട് ചെയ്ത് പഞ്ചസാരയോ തേനോ ചേർത്ത് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം, കമൻ്റ് ഇടണം. ഇനിയൊരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.